എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്ത് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ ടേബിളിലൊക്കെ നമ്മുടെ പ്ലേറ്റ് വെക്കുന്ന മാറ്റ് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് റെഡിയാക്കി എടുത്താൽ നല്ല ഭംഗിയുള്ളൊരു മാറ്റാണ്. ഇതാ നമ്മൾ അതിന് വേണ്ടി എടുത്തിരിക്കുന്ന തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ രണ്ട് പീസ് തുണി കിട്ടിയിട്ടുണ്ട്. രണ്ട് കളർ തുണി എടുക്കണം കേട്ടോ. ഈ ഒരു തുണി പഴയ ഒരു പട്ടുപാവാടയുടെ തുണിയാണ് കേട്ടോ, ഈ യെല്ലോ കളർ തുണി. അതിൻ്റെ താഴെ കിടക്കുന്ന തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാറിൻ്റെയൊക്കെ ലൈനിങ്, നമ്മുടെ ഷിഫോൺ ടൈപ്പുള്ള ലൈനിങ് ഇല്ല, ആ തുണിയാണ്. ഞാൻ ആ രണ്ട് തുണിയും കൂടെ ഒരുപോലെ ടേബിളിൽ വിരിച്ചിട്ടിരിക്കുകയാണ്. അതിന് ശേഷം ഇതുപോലെ റൗണ്ടായിട്ട് വരയ്ക്കാനായിട്ടൊരു പാത്രം കിട്ടിയാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൈ കിട്ടിയ പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനിതുപോലെ റൗണ്ട് വരച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആ റൗണ്ട് പോലെ തന്നെ നമ്മൾ ആ രണ്ട് തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണേ. ഇതിനെക്കാട്ടിലും എളുപ്പം എനിക്ക് തോന്നിയ ഐഡിയ ആണ് ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം ഞാനിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേന് ഇത് വീണ്ടും ചിലപ്പോൾ ചെറുതായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ആ തുണി സ്ക്വയറായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്ത്, സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ആ റൗണ്ട് വരയ്ക്കുന്ന ആ പാത്രം എടുത്ത് വെച്ചിട്ട് ഇതുപോലെ റൗണ്ട് അങ്ങ് വരച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ആ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ റൗണ്ടിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഈ നമ്മുടെ ഷിഫോൺ പോലുള്ള തുണിയും പോളിസ്റ്റർ തുണിയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ ചിലപ്പം നമ്മുടെ റൗണ്ട് ചിലപ്പം റൗണ്ട് അല്ലാതെയൊക്കെ ആയിത്തീരും. അതുകൊണ്ട് ആദ്യം ഞാൻ റൗണ്ടിൽ അങ്ങനെ കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞതിന് ശേഷം ചിന്തിച്ച് നമുക്കിതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് റൗണ്ട് വരച്ച് കൊടുത്തിട്ട് ഇതേപോലെ തയ്ച്ചെടുത്തിട്ട് എക്സ്ട്രാ ഉള്ള അങ്ങ് കട്ട് ചെയ്ത് മാറ്റാമെന്ന് കേട്ടോ. ഞാൻ ഏഴ് പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏഴ് പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കളർ തന്നെ ഏഴ് പീസ് ഉണ്ട്. അപ്പോൾ രണ്ട് പീസ് കളർ പതിനാല് പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനാല് പീസ് തുണി എന്ന് പറയുമ്പോൾ നമ്മളിത് ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഏഴ് പീസായിട്ട് കിട്ടും, രണ്ടെണ്ണം വെച്ച് ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ. ഇനി അത് ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം. ഇതാ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇതപ്പോൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതിലൂടെ കട്ട് ചെയ്യാതെ വേണം ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാനായിട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇടയ്ക്കൂടെ ഇനി ഇതിൻ്റെ റൗണ്ടിലൊന്ന് നമ്മുടെ കത്രിക വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ പോന്തി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നല്ല വശമാക്കി എടുക്കണ്ടേ. അതിന് വേണ്ടി എന്നാ ചെയ്യണമെന്നറിയാമോ? ഇതിനെ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് കൈ വെച്ച് നല്ലവണ്ണം ഇങ്ങനെ തൂത്തുവിടുക. അപ്പോൾ കറക്റ്റ് ആ സെൻറ്റർ ഭാഗം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ തൂക്കുന്നത്. അപ്പോൾ അത് അവിടെ കറക്റ്റ് സെൻറ്ററിൽ ഒരു വര പോലെ വന്നിട്ടില്ലേ. അപ്പോൾ നമ്മുടെ കത്രിക എടുത്തിട്ട് ആ ഒരൊറ്റ പീസ് മാത്രം, താഴെ കിടക്കുന്ന പീസ് കട്ടാകല്ലേ, ആ മേളിൽ നിന്ന് ആ ഒരു പീസ് മാത്രം ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് കത്രിക ചെയ്താൽ ഉള്ളിലേക്ക് കയറ്റി ചെറുതായിട്ട് നമുക്കിതൊന്ന് തിരിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലൊരു ഹോളിടുക, അത്രയേ ഉള്ളൂ കേട്ടോ.
ഇതാ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഹോളിലൂടെ ഇതിങ്ങനെ തിരിച്ചെടുക്കാം. ഇതാ നല്ല വശമാക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരെണ്ണം തയ്ച്ചെടുത്ത പോലെ ബാക്കി നമുക്ക് ആറ് പീസ് കൂടെ തയ്ക്കാനുണ്ട്. അതും ഇതേപോലെ തന്നെ തയ്ച്ചെടുത്തോണ്ട് വരണം കേട്ടോ. ഇതുപോലെ നമ്മുടെ ബാക്കി ആറ് പീസ് കൂടെ തയ്ച്ചിട്ട് നല്ലോണം തിരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തേപ്പൊടി ചൂടാക്കി എല്ലാം ഒന്ന് തേച്ചുകൊണ്ട് വരികയാണെങ്കിൽ നല്ല രീതിയിൽ റൗണ്ടായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഒരെണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ആറ് പീസ് കൂടി ഇതുപോലെ ചെയ്തെടുത്തോണ്ട് വരണം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തെടുത്തോണ്ട് വരാം. അങ്ങനെ ഇതാ ആറ് പീസും ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ തേപ്പൊട്ടി വെച്ച് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ പപ്പടം പോലെ നമ്മൾ പെറുക്കിയെടുക്കുന്ന പോലെ നമുക്കിത് പെറുക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏഴ് പീസുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു സ്റ്റിഫിൻ്റെ പേപ്പർ അതേ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുകയാണേ. മടക്കിയിട്ട് ഞാനിപ്പോൾ ഒരു മണ്ടത്തരം കാണിക്കാൻ പോവുകയാണ്. മണ്ടത്തരം എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ സ്റ്റിഫാന്നുള്ളത് ഓർക്കുന്നില്ല, നിങ്ങളിതുപോലെ സ്റ്റിഫ് എടുക്കല്ലേ, ഏതെങ്കിലും വേറൊരു പേപ്പർ എടുക്കാവുള്ളൂ, കട്ടിയുള്ള പേപ്പർ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നമ്മുടെ സ്കെയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചരിച്ച് വെച്ചിട്ടൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ നമ്മുടെ ഈ തുണിയുടെ നടുക്ക് ഭാഗത്തോട്ട് വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും അപ്പുറവും ഇപ്പുറവും കൂടി ഇതാ ഇങ്ങനെ മടക്കുകയാണ്. ഇങ്ങനെ മടക്കിയിട്ട് തേപ്പൊട്ടി ചൂടാക്കിയിട്ട് ഇതൊന്ന് തേക്കണം. അപ്പോൾ ഈ സ്റ്റിഫ് വെച്ചിട്ട് ഇതുപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിഫ് അവിടെ ഒട്ടിയിരിക്കും. പക്ഷേ ഞാൻ ആദ്യം അത് ചിന്തിച്ചില്ല, പിന്നീടാണ് ചിന്തിച്ചത്. എന്നിട്ട് ഞാൻ വേറെ പേപ്പറിൽ വെട്ടിയെടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് തേക്കുമ്പോഴത്തേനും കറക്റ്റ് ആ ഒരു നമുക്ക് തയ്ക്കേണ്ട ആ ഒരു ലൈൻ കിട്ടും അങ്ങനെ വെച്ച്. അപ്പോൾ ഇതാ ഞാൻ വേറൊരു പേപ്പർ പോയി വെട്ടിയെടുത്തുകൊണ്ട് വന്ന് അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ തേപ്പൊട്ടി ചൂടായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ അതെടുത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കും. അപ്പോൾ ഇതുപോലെ എല്ലാം എടുത്തിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ സ്റ്റിച്ച് ചെയ്യേണ്ട ഒരേപോലെ തന്നെ എല്ലാ ആ സൈഡ് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ കണ്ടോ, ഇപ്പോൾ അങ്ങനെ തേച്ച് കഴിയുമ്പോഴത്തേനും കണ്ടോ രണ്ട് സൈഡും കറക്റ്റ് അളവായിരിക്കും നമുക്ക് കിട്ടുന്നത് തയ്ക്കേണ്ടത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ ഞാൻ തേച്ചിട്ട് ആ ഒരു അളവിൽ തന്നെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തേപ്പൊട്ടി ചൂടാക്കി ഇതുപോലെ തേച്ചെടുക്കുകയാണെങ്കിൽ തയ്ക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. കണ്ടോ, അങ്ങനെയെല്ലാം ഞാൻ അതുപോലെ തേച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അത്തപ്പൂ ഇട്ട പോലെ ഇരിപ്പില്ലേ, കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇനി നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ്. ഇനി ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടോ, നമ്മൾ തേച്ചപ്പോൾ അതിലൂടെ രണ്ട് സൈഡിൽ ലൈൻ വന്നിട്ടില്ലേ, ലൈൻ വന്ന് പറഞ്ഞാൽ ആ ഒരു വര വന്നിട്ടുണ്ടല്ലോ, ആ വര തമ്മിൽ ഇതാ രണ്ട് പീസും കൂടെ എടുത്ത് വെക്കുമ്പോൾ കറക്റ്റാണ്. ഇനി അതിലെ അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഓരോ പീസ് ഇങ്ങനെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് ഇപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ഫുള്ളായിട്ട് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കും.
എല്ലാ പീസുകളും നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും കേട്ടോ. ഇനി ആ മേളിലത്തെ പീസ് ഇതാ ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ റൗണ്ടായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തങ്ങ് വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ കൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇങ്ങനെ ഇതുപോലെ റൗണ്ടിലൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ട് റൗണ്ടായിട്ട് തയ്ച്ചിട്ട് അത് ഞാൻ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. ചെറിയൊരു പീസാണ് കേട്ടോ. അത് രണ്ട് പീസ് റൗണ്ടിലുള്ള എടുത്തിട്ട് റൗണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചെടുത്തിട്ട് അത് ഇതിൻ്റെ മേളിലേക്ക് വെച്ച് അതിൻ്റെ മേളിൽ കൂടെ റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ.
ഇതാ വളരെ സിമ്പിളായിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ടേബിൾ മാറ്റ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന പ്ലേറ്റൊക്കെ വെക്കാനുള്ള ടേബിൾ മാറ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു അഞ്ചോ ആറോ ഒക്കെ വേണം നമുക്ക് ഇതുപോലത്തത്. അപ്പോൾ ഞാൻ ഒരെണ്ണമാണ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ടേബിൾ മാറ്റ് വീട്ടിൽ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ പഴയ തുണികൾ മതി കേട്ടോ. രണ്ട് കളർ തുണി ചേരുമ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള ടേബിൾ മാറ്റ് നമുക്ക് വീട്ടിൽ തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.